ശക്തമായ മഴയിൽ തൃശൂർ നഗരത്തിൽ വീണ്ടും വൻ മരം വീണു ജനറൽ ആശുപത്രിക്ക് സമീപം കോളേജ് റോഡിലാണ് മരത്തിന്റെ ചില്ല പൊട്ടി വീണത് അപകടത്തിൽ ഒരു പെട്ടി ഓട്ടോറിക്ഷ പൂർണ്ണമായും ഒരെണ്ണം ഭാഗികമായും തകർന്നു വെള്ളിയാഴ്ച രാവിലെ എട്ടരയോടെയാണ് അപകടം പഴയ സിവിൽ ആശുപത്രി കോമ്പൗണ്ടിൽ നിന്നിരുന്ന കൂറ്റൻ മരത്തിന്റെ വലിയ ശിഖിരമാണ് റോഡിലെ കുടിഞ്ഞു വീണത് മരത്തിനടിയിൽ പാർക്ക് ചെയ്തിരുന്ന രണ്ട് ഗുഡ്സ് ഓട്ടോറിക്ഷകൾ തകർന്നു ഒരു ഓട്ടോറിക്ഷ പൂർണ്ണമായും ഒരെണ്ണം ഭാഗികമായും തകർന്നത് ഓട്ടോറിക്ഷകളിൽ ആളുകൾ ഇല്ലാതിരുന്നതിനാൽ ദുരന്തം ഒഴിവായി മരം വീണതിനെ തുടർന്ന് വൈദ്യുതി ലൈനകൾ പൊട്ടിയതോടെ വൈദ്യുതി വിതരണവും താറുമാറായി കഴിഞ്ഞ ദിവസം സ്വരാജ് റൌണ്ടിൽ തേക്കൻകാട്ടിൽ നിന്നിരുന്ന മരം കടപുഴുകി ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് വീണിരുന്നു കളക്ട്രേറ്റിന് സമീപവും കൂറ്റൻ മരം കടപുഴകി വീണ് ടൗൺ വെസ്റ്റ് സ്റ്റേഷൻ മതിൽ തകർന്നിരുന്നു